അഭിലാഷം വാസ് ഇപ്പം നമുക്കൊരു പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് റോം കോം എന്ന് പറയാം, ബട്ട് അത് റൊമാൻറ്റിക് കോമഡി അല്ല, അതൊരു റൊമാൻറ്റിക് മൂവിയാണ്. പ്രണയം പറയുന്നൊരു സിനിമയാണ്. ആ സിനിമയുടെ കഥ കേട്ടപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്തു. എനിക്ക് ആ ഇമോഷൻസ് കറക്റ്റായിട്ട് കിട്ടി. സോ അങ്ങനെ നമ്മളത് പ്ലാൻ ചെയ്യുകയാണ്. ബട്ട് ഞാൻ ആക്ച്വലി അഭിലാഷം ഇപ്പം നമുക്ക് അത്യാവശ്യം വർക്കായി അഭിലാഷം തിയേറ്റേഴ്സിൽ. ഞാൻ ആക്ച്വലി ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുമായിരുന്നു ഇത് വർക്കാവുമോ എന്നുള്ളത്. But it worked out and
Mixed response വന്നു.
മിക്സ്ഡ് റെസ്പോൺസ് അല്ല വന്നത് actually.
അല്ല, ആ.
Yeah, we got almost, റിവ്യൂവേഴ്സിൻ്റെ കാര്യമല്ല ഞാൻ പറയണത്, ഓഡിയൻസിൻ്റെ കാര്യം പറയണത്.
ഉം ഉം ഉം. ഉം ഉം.
നമ്മൾ പല തിയേറ്റേഴ്സിലും പോയി. പിന്നെ നമ്മുടെ പടമായതുകൊണ്ട് നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ബുക്ക് my show വെച്ച് കുത്തിക്കൊണ്ടിരിക്കുമല്ലോ എത്ര ഫില്ലിങ് വരുന്നുണ്ടെന്നൊക്കെ.
ഉം ഉം. ഉം ഉം.
And Trivandrum, Ernakulam, Thrissur, Kozhikode, Malappuram, all these places we got almost full houses for several days. And അതിൻ്റെ ഒരു തിയേറ്റർ ഷെയർ, അത് ഞാൻ പുറത്ത് പറയുന്നില്ല, ബട്ട് നമുക്ക് നല്ലൊരു തിയേറ്റർ ഷെയർ കിട്ടി, much more than what I expected.
ഉം ഉം. expect. ഉം.
See, I knew that this would be a good film. See, what happens is നമുക്ക് ഓരോ ആഴ്ചയും മൂന്നും നാലും മൂവീസാണ് റിലീസാവുന്നത്.
ഉം ഉം.
സോ ഓഡിയൻസിന് they have preferences of which movie to watch.
യാ.
അപ്പോൾ മെജോറിറ്റി ആൾക്കാർ ഒരു സിനിമയായിരിക്കും പ്ലാൻ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ ആ സിനിമ അത് പിന്നെ നല്ലതും കൂടെ ആണെങ്കിൽ ആ പടം ഹിറ്റായി പോകും.
കേറിപ്പോ
അപ്പോൾ ബാക്കിയുള്ള രണ്ടും മൂന്നും നാലും അഞ്ചും റിലീസസ് അതിനങ്ങനെ ഒരു ശ്രദ്ധ കിട്ടില്ല.
സഫർ ചെയ്യും. ഉം.
Yeah. So the producers decided that we are going to release the movie after 2 days of Empuraan release.
ഉം.
So എനിക്ക് അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. So hats off to the confidence. But I was actually scared. എന്നുവെച്ചാൽ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ സിനിമ റിലീസാകാൻ പോകണം, വേൾഡ് വൈഡ് റിലീസാണ്.
ഉം.
സോ എങ്ങനെ ആൾക്കാർ നമ്മുടെ പടം കാണാൻ വേണ്ടി പോകും? Because first preference always will be that. But ultimately ആ മൂവി അതിന് ഡിസേർവ് ചെയ്യുന്ന സക്സസ് ഒക്കെ തന്നെ കിട്ടി. ആൻഡ് പാരലലി നമ്മുടെ മൂവിക്കും നല്ല കളക്ഷൻസ് വന്നു.
അഭിലാഷം.
ഞാൻ പല സ്ഥലത്തും പോയപ്പോഴത്തേക്കും, ഞാനൊരു തിയേറ്ററിൽ പോയപ്പോഴത്തേക്കും ഒരാൾ വന്നിട്ട് ഒന്ന് ഹഗ് ചെയ്തോട്ടെ, ഒന്ന് കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. I said definitely. അങ്ങനത്തെ ഉള്ള അങ്ങനെയാണ് ആൾക്കാർ നമ്മൾ റിസീവ് ചെയ്തത് ഓരോ സ്ഥലത്തും. ആൾക്കാർ നമ്മളൊക്കെ സംസാരിക്കുമ്പം പിന്നെ ഒരാൾ വന്ന് പറഞ്ഞതാണ്, മാളികപ്പുറത്തിൽ തുടങ്ങിയതാണ് ഈ പരിപാടി, അതായത് കരയിപ്പിക്കലാണ്. ഭരതനാട്യത്തിൽ കോമഡി പടമെന്ന് പറഞ്ഞ് നമ്മൾ കണ്ടു, ലാസ്റ്റ് നിങ്ങൾ കരയിപ്പിച്ചു.
പിന്നെ മറ്റേ അബുവായിട്ട് അഭിനയിച്ചില്ലേ?
അഭിലാഷം. ആ, അതെ, മറ്റേ പൊറാട്ട് നാടകം.
പൊറോട്ട ദാറ്റയുടെ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു ക്യാരക്ടർ.
യാ, സോ പിന്നെ അത് കഴിഞ്ഞിട്ട് പുള്ളി പറയണത് ഇപ്പോൾ ABHILASHAM കണ്ടിട്ട് ഞങ്ങൾ തിയേറ്റർ വിസിറ്റിന് പോയപ്പോഴാണ് ഇത് പറയണത്. ഇതിപ്പോൾ റൊമാൻറ്റിക് മൂവിയാണ്, ഇതിൻ്റെ അകത്ത് നമ്മളെ കരയിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഒന്നിക്കാത്ത പ്രണയമാണ്. അപ്പം അത് ലാസ്റ്റ് സീൻ അത് കുറച്ച് ഇമോഷണലാണ് ആക്ച്വലി. അത് നമ്മളാണ് അത് അഭിനയിച്ചിരിക്കണമെങ്കിൽ നമുക്ക് ആ മൊത്തം സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മുടെ ഒന്ന് കണ്ണ് നിറയും, അങ്ങനത്തെ ഒരു ഇതാണ്. So I am very happy that Abhilasham was well received among the audience and പാട്ടുകളൊക്കെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അതിൻ്റെ അകത്ത് എല്ലാ പാട്ടുകളും, ഇൻഫാക്റ്റ് നമ്മൾ ആദ്യം റിലീസ് ചെയ്ത പാട്ട് ഇപ്പം 1 crore views കഴിഞ്ഞു, 10 മില്യൺ വ്യൂസ് കഴിഞ്ഞു.
നല്ല സോങ്സ്. ഓ.
So we are very happy. Lot of people think that Abhilasham didn't do well, but actually ABHILASHAM did well. And producers, director, me, everyone are happy with the theater share what we got. So next time you meet the producers, you ask them. Actually, it has worked well in theaters. ഇതിപ്പം ഞാൻ തന്നെ പറയേണ്ട ഒരു അവസ്ഥയാണ്.